Thalapathy അണ്ണന്റെ ജനനായകൻ എന്ന സിനിമയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന പ്രീസെയിൽ അപ്ഡേറ്റ് പരിശോധിക്കാം നമുക്ക്. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel. Jananayagan നമ്മുടെ തലപതി അണ്ണന്റെ ഏറ്റവും അവസാനത്തെ സിനിമയാണ് ജനനായകൻ എന്ന സിനിമ. റിലീസ് ചെയ്യാൻ പോകുന്ന വേൾഡ് വൈഡ് ജനുവരി ഒമ്പതാം തീയതിയാണ്. നിലവിലെ ട്രാക്കിംഗ് കളക്ഷൻ കാണാൻ സാധിക്കും. ജനുവരി മാസം അഞ്ചാം തീയതി വൈകുന്നേരം ആറ് മണി വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടാണ്. നിലവിലെ കേരളത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്ന സിനിമയ്ക്ക് കേരളത്തില്. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമയ്ക്ക് ഫുൾ ഓപ്പണിംഗ് ആവരാൻ പോവുകയാണ് ബുക്കിങ്ങിന്. നാളത്തോടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി കർണാടക നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നിലവിൽ കർണാടകയിൽ നിന്ന് മാത്രം ബുക്കിംഗ് പ്രീസെയിൽ അഞ്ച് കോടി പത്തൊമ്പത് ലക്ഷമാണ്. തമിഴ്നാടാണെങ്കിൽ ഒരു കോടി എൺപത്തി ഒമ്പത് ലക്ഷമാണ്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ മറ്റു ഭാഗത്തൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് നാൽപ്പത്തി ഒമ്പത് ലക്ഷമാണ്. അങ്ങനെ ടോട്ടൽ ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമേന്റെ കളക്ഷൻ ജനനായകന് പത്ത് കോടി മൂന്ന് ലക്ഷമാണ്. ഇനി ഇന്ത്യന്റെ വെളിയിലെ കളക്ഷനാണ് ഓവർസീസ് ജനനായകൻ സിനിമയ്ക്ക്. ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ പടത്തിന് ഓൾമോസ്റ്റ് ഇരുപത്തിയെട്ട് കോടി എൺപത് ലക്ഷമാണ് പടത്തിന്റെ ഓവർസീസ് കളക്ഷൻ മാത്രം കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് ജനനായകൻ എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത് മുപ്പത്തിയെട്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷമാണ്. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് പടത്തിന് ഒരുപാട് ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട് വരും ദിവസങ്ങളിൽ ജനനായകൻ എന്ന സിനിമയിൽ. എന്തായാലും നാളെയാണ് ഓൾമോസ്റ്റ് പലയിടങ്ങളിലും സിനിമ കംപ്ലീറ്റ് ആയിട്ട് ബുക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത്. നാളത്തോടെ നമുക്ക് മനസ്സിലാവും നമുക്ക് ജനനായകൻ സിനിമേന്റെ ഫൈനൽ പ്രീ സെയിൽ നമ്പേഴ്സ് എത്രയായിരിക്കുമെന്ന് world wide release move pre sale collection. എന്തായാലും ആ ഒരു കളക്ഷൻ റിപ്പോർട്ടിനായിട്ട് കാത്തിരിക്കുന്നു ചെയ്യാം നമുക്ക്. നിമിഷം ആദ്യം കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.